ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ചെപ്പിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ മുഖത്തെ കറുത്ത പാടുകൾ മാറാനും അതുപോലെ തന്നെ മുഖത്തിന് നല്ല നിറം വെക്കാനും വേണ്ടി വീട്ടിൽ തന്നെ ചെയ്യാവുന്ന വളരെ നാച്ചുറൽ ആയിട്ടുള്ളതും അതുപോലെ തന്നെ നല്ല എഫക്റ്റീവായിട്ടുള്ള ഒരു ടിപ്പാണ്. അപ്പം ഇതിനു വേണ്ട സാധനം എന്ന് പറയുന്നത് ഇരട്ടി മധുരം അല്ലെങ്കിൽ അതിമധുരം എന്ന് പറയുന്ന സാധനമാണ്. ഇത് ശരിക്കും നിങ്ങൾക്ക് അങ്ങാടിക്കടയിൽ മേടിക്കാൻ കിട്ടും. അങ്ങാടിക്കടയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പച്ചമരുന്നുകളൊക്കെ മേടിക്കാൻ കിട്ടുന്ന കടയാണ്. നാട്ടിലെല്ലായിടത്തും കാണും. അപ്പോൾ അവിടെ നിന്ന് ഇത് നമുക്ക് മേടിക്കാൻ കിട്ടും. ഇതിൻ്റെ പൊടിയായിട്ടും മേടിക്കാൻ കിട്ടും. പക്ഷേ പൊടി മേടിക്കുന്നതിനേക്കാളും നിങ്ങൾ ഈ അതിമധുരം അല്ലെങ്കിൽ ഇരട്ടി മധുരം അതൊരു ചെറിയ കമ്പ് പോലത്തെ സാധനമാണ്, അതൊരു ഔഷധ സസ്യമാണ്. അപ്പോൾ അത് അങ്ങാടിക്കടയിൽ നിന്ന് ഡയറക്റ്റായിട്ട് അതിൻ്റെ കമ്പ് മേടിച്ച് അത് പൊടിക്കുന്നത് തന്നെയാണ് ഏറ്റവും നല്ലത്. കാരണം നമ്മൾ ഈ പൊടികൾ മേടിക്കുമ്പം അത് എത്രമാത്രം ഒറിജിനലാണ് എന്നുള്ളത് നമുക്കറിയില്ല. അപ്പോൾ അതിന് കറക്റ്റായിട്ട് ഈ അങ്ങാടിക്കടയിൽ നിന്ന് ആ കമ്പ് തന്നെ മേടിച്ച് നിങ്ങൾ ഉണക്കി പൊടിച്ചെടുക്കുകയാണെങ്കിൽ നല്ല റിസൾട്ട് കിട്ടും. അപ്പോൾ അത് ചെയ്യേണ്ട രീതി എങ്ങനെയാണെന്ന് ഞാൻ പറയാം. ഇത് പൊടിച്ചെടുക്കാനായിട്ട് ആദ്യം തന്നെ നിങ്ങൾക്ക് ഈ അതിമധുരം ഒരു കല്ലിലോ നമ്മുടെ ക്രഷറിലോ അല്ലെങ്കിൽ അമ്മിക്കല്ലിലോ വെച്ച് ഒന്ന് ജസ്റ്റ് ഒന്ന് ചതച്ചെടുക്കാം. കാരണം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇതൊരു കമ്പ് പോലെ ഇരിക്കുന്ന സാധനമാണ്. അതൊന്ന് ചതച്ചതിന് ശേഷം നമുക്ക് മിക്സിയുടെ ജാറിലിട്ട് നന്നായിട്ട് പൊടിച്ചെടുക്കാം. ഇങ്ങനെ പൊടിച്ചെടുത്ത ഈ പൊടി നിങ്ങൾക്കൊരു കുപ്പിയിലാക്കി സൂക്ഷിച്ച് വെച്ചിരിക്കാവുന്നതാണ്. നമുക്ക് ആവശ്യത്തിനനുസരിച്ച് ദിവസേന എടുത്ത് മിക്സ് ചെയ്തെടുത്താൽ മതി. ഇനി ഇത് നിങ്ങൾ ദിവസേന ഉപയോഗിക്കേണ്ട രീതി അല്പം പാലിൽ ചേർത്ത് ഇത് മിക്സാക്കി മുഖത്ത് തേക്കുകയാണ് വേണ്ടത്. പാലുപയോഗിക്കുമ്പോൾ എല്ലാ വീഡിയോയിലും ഞാൻ പറയുന്നത് പോലെ പാല് സെൻസിറ്റീവായിട്ടുള്ള സ്കിന്നുകളുണ്ട്. അതായത് ഓയിലി സ്കിന്നുകാർക്ക് അത്ര യോജിച്ചതല്ല പാല്. അതുപോലെ തന്നെ ചില സ്കിൻ ടൈപ്പുകാർക്ക് പാല് തേച്ച് കഴിഞ്ഞാൽ മുഖക്കുരു വരാറുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവർ പാല് സ്കിപ്പ് ചെയ്യുക. അവർ ഒന്നുകിൽ വെള്ളം അല്ലെങ്കിൽ റോസ് വാട്ടർ, ഇത് രണ്ടിലേതെങ്കിലും ഉപയോഗിച്ച് ഇത് മിക്സ് ചെയ്തതിന് ശേഷം മുഖത്ത് തേക്കുക. മുഖത്ത് തേച്ച് നിങ്ങൾക്ക് ഇത് ഉണങ്ങിക്കഴിയുമ്പോൾ അതൊരു ഏകദേശം 20-30 മിനിറ്റ് നേരം മുഖത്ത് വെക്കുക. അത് ഉണങ്ങിക്കഴിഞ്ഞ ശേഷം സാധാരണ വെള്ളത്തിൽ കഴുകിക്കളയാവുന്നതാണ്. ഇത് നിങ്ങൾ ദിവസേന ചെയ്യുക. തുടർച്ചയായിട്ട് ഒരു 2 ആഴ്ച ചെയ്യുകയാണെങ്കിൽ മുഖത്തെ പാടുകൾ മാറാനും മുഖത്തിന് നിറം വെക്കാനും വളരെ എഫക്റ്റീവായിട്ടുള്ള ഒരു നാച്ചുറൽ മെത്തേഡാണ്. ഇത് നിങ്ങൾ 100% റിസൾട്ട് കിട്ടുന്ന ഒരു ടിപ്പാണ്. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളുടെ റിസൾട്ട് താഴെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക.
പിന്നെ ഒരു പ്രധാനപ്പെട്ട കാര്യം പറയാനുള്ളത്, ഇതുപയോഗിക്കുമ്പോൾ നിങ്ങൾ സോപ്പോ ഫേസ് വാഷോ ഉപയോഗിച്ച് മുഖം കഴുകാൻ പാടുള്ളതല്ല. സാധാരണ വെള്ളം ഉപയോഗിച്ച് മുഖം കഴുകുക. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മുഖം കഴുകാൻ ചെറുപയറിൻ്റെ പൊടി ഉപയോഗിക്കാം. പക്ഷേ സോപ്പോ ഫേസ് വാഷ് അങ്ങനെയുള്ള സാധനങ്ങൾ ഉപയോഗിക്കാൻ പാടില്ല.
അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും.